നമ്മൾ കലകളെ എല്ലാ രീതിയിലുള്ള അല്ലെങ്കിൽ എല്ലാ കലാരൂപങ്ങളെയും നല്ല രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. അപ്പോൾ മോഷണം ഒരു കലയാണെന്ന് തമാശ രൂപേണയെങ്കിലും പലരും പറയാറുണ്ട്. കാരണം ഉടമസ്ഥനറിയാതെ അല്ലെങ്കിൽ പിടിക്കപ്പെടാതെ അവരുടെ വസ്തു നമ്മുടെ കൈക്കലാക്കണമല്ലോ. അപ്പോൾ ഇവിടുത്തെ മോഷണ വസ്തു ഒരു കുട്ടിയാവുമ്പോൾ നമുക്കതിനെ ഒരു തമാശ രൂപേണയെങ്കിൽ പോലും കലാരൂപം എന്ന് പറയാൻ പറ്റില്ല. കാരണം മോഷ്ടാക്കൾ കൊണ്ടുപോകുന്നത് എപ്പോഴും നമ്മുടെ കയ്യിലുള്ള അമൂല്യമായ വസ്തുക്കളായിരിക്കും. അപ്പോൾ മോഷണം ഒരു കുറ്റകൃത്യം തന്നെയാണ്. ഇവിടെ മോഷണം പോയത് 1 വയസ്സുള്ള ഒരു കുട്ടിയാണ്. സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ പെട്ടെന്ന് അപ്രത്യക്ഷമായി. സംഭവം നടക്കുന്നത് ഗാസിയാബാദിലാണ്. കുഞ്ഞിൻ്റെ പിതാവ് റഷീദ്, അദ്ദേഹം പെട്ടെന്ന് തന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച കൂട്ടത്തിൽ ഒരാൾ കുഞ്ഞിനെ കൊണ്ട് പോകുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തെ തന്നെ സ്പോട്ട് ചെയ്ത് അവർ പല പല വീഡിയോസും ചെക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും അയാളുടെ കൂടെ കുഞ്ഞുണ്ടാവും, ഒരു കുട്ടിയുണ്ടാവും. 10 പ്രാവശ്യം അദ്ദേഹം വീഡിയോയിലുണ്ടെങ്കിൽ 10 പ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത് വേറെ കുട്ടികളാണ്. അതായത് കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞല്ല അടുത്ത പ്രാവശ്യം അദ്ദേഹത്തെ കൂടെ കാണുന്നത്. അങ്ങനെ പോലീസുകാർ സ്പോട്ട് ചെയ്തു, ഇയാൾ തന്നെയാണ് ആ തട്ടിക്കൊണ്ടുപോകലിൻ്റെ ആളെന്ന് തീരുമാനിച്ചു. അങ്ങനെ അന്വേഷണം തുടങ്ങി. അന്വേഷണം ചെന്ന് അവസാനിച്ചത് ഗാസിയാബാദിലുള്ള ഒരു വളരെ ഒരുപാട് ഉള്ളിലേക്കുള്ള ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ്. അവിടെ ഈ റാക്കറ്റുമായിട്ട് പ്രവർത്തിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളൊന്നുമല്ല, അതൊരു വമ്പൻ ടീമാണ്. അതിനകത്ത് നേഴ്സുണ്ട്, അതുപോലെ ആശാ വർക്കറുണ്ട്, സാധാരണ ജോലി ചെയ്യുന്നവരുണ്ട്, സ്ത്രീകളും പുരുഷന്മാരുണ്ട്, രണ്ടുപേരുണ്ട്. ഇതിനകത്ത് തുല്യമായിട്ട് തന്നെയാണ് അവർ ആ ഒരു ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോയത്. തുടക്കകാലത്ത് ഇവർ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത്, അതായത് കുഞ്ഞുങ്ങളുടെ വിൽപ്പന അത് തുടങ്ങിയ സമയത്ത് ഇവർ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അവിഹിത ഗർഭത്തിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ കുഞ്ഞുങ്ങൾ, ഇങ്ങനെയുള്ളവരെ പൈസ കൊടുത്ത് കുഞ്ഞുങ്ങളെ അവരിൽ നിന്ന് വാങ്ങി കൂടുതൽ വിലയ്ക്ക് ഇവർ മറിച്ച് വിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ ഒരു ഇടനിലക്കാരായിട്ടാണ് നിന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇടനിലക്കാരായിട്ട് നമ്മളിങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ നമുക്ക് കിട്ടുന്ന പൈസ അളവ് കുറയും. അങ്ങനെയായപ്പോൾ ഇവർ എന്നാൽ ഇനി തട്ടിക്കൊണ്ടു പോകാം എന്നുള്ള രീതിയിലേക്ക് എത്തി. ശരിക്കും അതൊരു വലിയൊരു റാക്കറ്റാണ്. അങ്ങനെ ഈ കുഞ്ഞിനെ, അതായത് റഷീദിൻ്റെ 1 വയസ്സുള്ള മകനെ ഇവർ വില പറഞ്ഞ് ഉറപ്പിച്ചു 2.5 ലക്ഷം രൂപ. കുഞ്ഞിൻ്റെ നിറം, പിന്നെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അതായത് ലിംഗം, അതുപോലെ സൗന്ദര്യം, ശരീരഘടന, ഇതെല്ലാം നോക്കിയിട്ടാണ് കുഞ്ഞിന് വില നിശ്ചയിക്കുന്നത്. ആദ്യമേ തന്നെ തട്ടിക്കൊണ്ടുവന്ന കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കും. ഫോട്ടോ ആവശ്യക്കാരുടെ ഗ്രൂപ്പിലേക്ക് ഇവർ അയച്ചു കൊടുക്കും. ആർക്കാണോ കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്നത് അവരുമായിട്ട് ഡീൽ ഉറപ്പിക്കും. അങ്ങനെ ഈ 1 വയസ്സുള്ള കുഞ്ഞിന് 2.5 ലക്ഷം രൂപയ്ക്ക് ഇവർ ഡീൽ ഉറപ്പിച്ചു. പക്ഷേ കുഞ്ഞിനെ വാങ്ങാം വരാം എന്ന് ഏറ്റ ആളുകൾ അവസാന നിമിഷം വാക്ക് മാറി, അവർ വേണ്ട എന്നറിയിച്ചു. അപ്പോൾ അടുത്ത ആളെ കിട്ടി. ഇവർക്ക് കുഞ്ഞ് വിൽക്കാൻ എന്താണ്, ഇത് ഇവരുടെ ഒരു ബിസിനസ്സാണല്ലോ, വിൽപ്പന ചരക്കാണല്ലോ ഈ കുഞ്ഞ്. അടുത്ത നിമിഷം തന്നെ അവർക്ക് ആളെ കിട്ടി. 1.5 ലക്ഷം രൂപയ്ക്ക് അവരടുത്ത ഡീൽ ഉറപ്പിച്ചു. അങ്ങനെ കുഞ്ഞിനെ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ആൾക്ക് കൊടുക്കാൻ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് പോലീസും സംഘങ്ങളും അവിടെ എത്തിയത്. അപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി അവർക്ക് മനസ്സിലാകുന്നത്, ഇത് എത്രമാത്രം വ്യാപിച്ചാണ് കിടക്കുന്നതെന്ന്. വളരെ ദുഷ്കരമായിട്ട് തന്നെയാണ് കുഞ്ഞിനെ അവിടെ നിന്നും അവർ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ആരും വിചാരിക്കരുത്. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ ഒന്നും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകളിൽ അമ്മമാരും അച്ഛന്മാരൊക്കെ പുറത്തു പോകുമ്പോൾ എത്ര വയസ്സായാലും ഈ പാരൻസ് കണ്ണടയുന്നത് വരെ ഇവരെവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു ആൾക്കൂട്ടത്തെ കാണുമ്പോഴും ആദ്യം നോക്കുന്നത് സ്വന്തം കുഞ്ഞ് ആ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് തന്നെയായിരിക്കും, അല്ലേ? അപ്പോൾ നമുക്കാർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാ വീട്ടിലും കുഞ്ഞുമക്കളുണ്ട് അല്ലേ? നമ്മൾ മക്കളൊക്കെ മുറ്റത്തിരുത്തി കളിക്കാൻ വിടുന്ന ആളുകൾ തന്നെയാണ് ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. നമ്മുടെ വീട്ടിൽ CCTVയും ക്യാമറയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ഒരു മെസ്സേജോ കാര്യങ്ങളോ ഒന്നും നമ്മളെ വിളിക്കില്ല. അതേ കള്ളം വന്നിട്ടുണ്ട്, കൊച്ചിനെടുക്കാൻ ആൾ വന്നിട്ടുണ്ടെന്നൊന്നും പറയില്ല. അവിടെ നമ്മൾ തന്നെ വേണം കുഞ്ഞിന് കാവൽ നിൽക്കാൻ. അപ്പോൾ എല്ലാ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. അത് നമ്മുടെ മക്കളായിരിക്കാം, മക്കളുടെ മക്കളായിരിക്കാം, സഹോദരങ്ങളുടെ മക്കളായിരിക്കാം, ആരെങ്കിലും ആയിക്കോട്ടെ. ഇനിയൊരിക്കലും ആർക്കും മക്കളെ ഒന്നും നഷ്ടപ്പെടാൻ ഈശ്വരൻ അനുവദിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.